ഹാഷ് ടാഗ് കൊടുക്കുന്നത്. ഹാഷ് ടാഗ് ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഹാഷ് ടാഗ് എന്തിനാണ് കൊടുക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതെങ്കിലും നമ്മൾ ഹാഷ് ടാഗ് കൊടുത്തിട്ട് അർത്ഥമുള്ളൂ. Welcome back. അപ്പൊ നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളൊരു ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും വീഡിയോ ചെയ്യുമ്പം എന്തിനാണ് ഹാഷ് ടാഗ് കൊടുക്കുന്നത് എന്നതിനെ പറ്റിയാണ് നമ്മൾ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഹാഷ് ടാഗ് നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ ഹാഷ് ടാഗിനെ പറ്റി അറിഞ്ഞിരിക്കണം. നമ്മൾ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഒരുപാട് പേജസ് ഉണ്ട്. അത് ഹാഷ് ടാഗിൽ അടിച്ചാൽ മാത്രമേ നമുക്ക് പേജസ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു പെറ്റ്സിനെ പറ്റി ഒരു ഉദാഹരണമാണ്, പെറ്റ്സിനെ പറ്റി നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നു. വീഡിയോ ചെയ്യുന്നെങ്കിൽ നമുക്ക് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഈ പെറ്റ്സിന് വേണ്ടി മാത്രമായിട്ട് ഒരുപാട് പേജസ് ഉണ്ട്. ആ പേജസ് നമുക്ക് കിട്ടണമെങ്കിൽ ഹാഷ് ടാഗ് പെറ്റ്സ് എന്ന് അടിക്കണം. അപ്പോൾ അതിൽ ഒരുപാട് ഇത് വരും. ഇപ്പോൾ 3 മില്യൺ വീഡിയോസ് അതിലിട്ട് കാണും, 3 മില്യൺ ചാനൽ അതിൽ കാണും. എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് ചാനൽ അതിലുണ്ട്, ഒരുപാട് ഒരുപാട് വീഡിയോസ് ഉണ്ടെന്നാണ് അതിനർത്ഥം. അപ്പോൾ നമ്മൾ ഒരു ഹാഷ് ടാഗ് ടൈപ്പ് ചെയ്ത് നമ്മൾ അതും കൂടെ ലിങ്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോ ആ ഒരു പേജും കൂടെ നമുക്ക് ആഡായി വരും. അപ്പോൾ നമ്മൾ വ്യൂവേഴ്സ് എന്ത് ചെയ്യും, കൂടും. അതിലുള്ള പേജിലുള്ള ആൾക്കാർ അത് കണ്ട് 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 നമ്മളെ വ്യൂവേഴ്സ് അതിൽ കൂടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതിനു വേണ്ടിയാണ് ഹാഷ് ടാഗ് കൊടുക്കുന്നത് എന്നുള്ള അർത്ഥം. ഒരുപാട് ഇപ്പൊ നമ്മൾ പെറ്റ്സ് മാത്രമല്ല, ഒരുപാട് ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്. ഇപ്പൊ നമ്മൾ ട്രാവലിംഗ് ആയാലും ട്രാവലിംഗ് ബ്ലോഗ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഷോർട്സ് വീഡിയോ ഇടുന്ന ഒരു ഉദാഹരണം, ഒരു ഷോർട്സ് ഒരു 3 മിനിറ്റ് ഇടയ്ക്കുള്ള ഷോർട്സ് നമ്മൾ ഇടുന്നതിന് ഉദാഹരണം വയ്ക്കുക. എങ്കിൽ നമ്മൾ ഹാഷ് ടാഗ് പ്രസ് ചെയ്യുക, ഷോർട്സ് അടിക്കുക. അപ്പൊ ഷോർട്സ് അടിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് അതിൽ ഷോർട്സിനെ പറ്റി ഒരുപാട് ഇത് വരും, പേജസ് വരും. ഇപ്പം ഷോർട്സ്, വൈറൽ ഷോർട്സ്, അങ്ങനെ നമുക്ക് ഒരുപാട് പേജസ് നമുക്ക് അതിൽ അറിയാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഇഷ്ടമുള്ള അതിൽ നമ്മൾ ഹാഷ് ടാഗ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോ ആ ഒരു പേജിലും കൂടെ വരാൻ വേണ്ടി ഇതുണ്ട്. ആ ഒരു പേജിലും കൂടെ വന്നു കഴിഞ്ഞാൽ അതിലുള്ള നമ്മളെ വ്യൂവേഴ്സ് മാത്രമല്ല, അതിലുള്ള വ്യൂവേഴ്സ് ആ ഒരു പേജിലുള്ള ആൾക്കാരും കൂടെ അത് കയറി കാണും. അവർ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ നമുക്ക് റീച്ചായി റീച്ചായി ആ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ രണ്ടുപേരും അതിൽ കൂടുതൽ കാണും. അങ്ങനെ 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 യൂട്യൂബ് തന്നെ നമ്മൾ YouTube facebook തന്നെ നമ്മൾ വീഡിയോ പ്രൊമോട്ട് ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ ഹാഷ് ടാഗ് കൊടുക്കണം നിർബന്ധമാണ്. അതേപോലെ ഡിസ്ക്രിപ്ഷനും നമ്മൾ തംബ്ലൈനും പേരും കൺഫേം ആണ് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഒരുപാട് പേജസ് ഉണ്ട്.
അപ്പൊ യൂട്യൂബിലായാലും
അപ്പൊ നമ്മൾ ഹാഷ് ടാഗ് കൊടുത്തു കഴിഞ്ഞാൽ ആ അതിലുള്ള ആൾക്കാരൂടെ കയറി കാണും. അപ്പൊ നമുക്ക് അതിലൂടെ വ്യൂവേഴ്സ് കൂടും. അപ്പൊ അത് അങ്ങനെ അങ്ങനെയാണ് നമ്മളെ വീഡിയോ റീച്ച് ആക്കി എടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാറുള്ളത്. ഇപ്പൊ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഒരു ആവശ്യമില്ല. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഇല്ല, നമുക്ക് ഒരുപാട് വ്യൂവേഴ്സിന്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഹാഷ് ടാഗ് നിർബന്ധമായി കൊടുത്തിരിക്കണം. എങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് ആ ഒരു പേജിലും കൂടെ ആൾക്കാർ കയറും. അതിൽ ആൾക്കാർ കണ്ട് നല്ല കണ്ടന്റ് ആണ്, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ആണെങ്കിൽ ആ ഒരു വീഡിയോ നല്ല റീച്ച് ആവും. അപ്പൊ നമ്മൾ അതേപോലെ തന്നെ എല്ലാ വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ വീഡിയോ ഹാഷ് ടാഗുകളും ഉൾപ്പെടെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ നമ്മൾ പേരിന്റെ കൂടെ ആണെങ്കിൽ പേര് നമുക്ക് 100 ക്യാരക്ടറെ നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ, ഒരു 100 ക്യാരക്ടർ. അപ്പൊ നമുക്ക് പേരിപ്പം ചെറിയൊരു ചായ നന്നായിരുന്നു, ആ ഒരു എക്സാമ്പിൾ ഒരു പേരാണ്. ആ ഒരു പേരിന്റെ കൂടെ നമ്മൾ ഹാഷ് ടാഗ് ബാക്കിയും കൂടെ ഫില്ല് ചെയ്ത് ഹാഷ് ടാഗ് അടിച്ച് നമുക്ക് 100 തേക്കാനായിട്ട് പറ്റും. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് എത്ര വേണം അടിക്കാം. ഇപ്പം 100 ഒന്നുമല്ല, 10,000 ഒന്നുമല്ല, എത്ര വേണം നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ അടിച്ചങ്ങ് കയറ്റാം. അപ്പോൾ നമുക്ക് ഹാഷ് ടാഗ് മാക്സിമം അടിക്കാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ അതിനുള്ള കണ്ടീഷൻ എന്ന് വെച്ചാൽ നമ്മൾ പെറ്റ്സിനെ പറ്റിയാണെങ്കിൽ പെറ്റ്സിന് വേണ്ടി മാത്രമുള്ള ഹാഷ് ടാഗ് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ YouTube അതിനെ റദ്ദാക്കും. അപ്പോൾ നമ്മൾ മാക്സിമം കൊടുക്കുമ്പോൾ നമ്മൾ മാക്സിമം സിമ്പിളായിട്ടും മാക്സിമം നോക്കി കണ്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ മാക്സിമം കൊടുക്കുന്തോറും ഹാഷ് ടാഗുകൾ നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്തോറും ആ ഒരു പേജിലോട്ടെല്ലാം പോകാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് വ്യൂവേഴ്സ് കയറിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ആ ഒരു പേജിലാണ് അത് പോകുന്നത്. ആ ഒരു പേജിലുണ്ട്, ആ പേജിലുള്ള ആൾക്കാരത് കാണുകയാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് അത് വ്യൂവേഴ്സ് കൂടും. അപ്പോൾ നമുക്ക് മാക്സിമം അങ്ങനെ അങ്ങനെ നമ്മൾ ചാനൽ കയറ്റിയെടുക്കാൻ വേണ്ടി അതിലൂടെ സബ്സ്ക്രൈബേഴ്സ് കൂടും, വ്യൂവേഴ്സ് കൂടും, ഇത് നല്ല ഗുണമാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യണം. വർക്ക് YouTube സിമ്പിളാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് കയറ്റിയെടുക്കാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാം ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ഫ്ലൈറ്റ് ഹാഷ് ടാഗ് മാക്സിമം എല്ലാ വീഡിയോയും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ നല്ലയിടത്ത് റീച്ച് ആയിക്കിടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you, bye.